സാർ, ഒ അബ്ദുള്ള മമ്മൂട്ടിക്ക് എതിരെ നടത്തിയ വിമർശനങ്ങളെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഒ അബ്ദുള്ള എന്നുള്ളത് ആരാണെന്ന് പറയണം. അല്ലെങ്കിൽ ഒ അബ്ദുള്ള എന്നല്ല അയാൾ വിളിക്കേണ്ടത്, സീറോ അബ്ദുള്ള എന്നാണ്. സീറോ അബ്ദുള്ള എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും വിവരമില്ലാത്ത എൺപത്തി മൂന്ന് വയസ്സുള്ള ഒരു കിളവനാണ് അയാൾ. അയാൾ വന്നിരുന്ന് പലപ്പോഴും ഈ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ചാനലിൽ അദ്ദേഹം പറയുന്ന അധിക പ്രസംഗമെന്നാണ്. ഇത് അധിക പ്രസംഗമല്ല, ഇത് യഥാർത്ഥത്തിൽ അടികൊള്ളാത്ത പ്രസംഗമാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് പറയാം. ഇതിൻ്റെ കാരണം, കഴിഞ്ഞ ദിവസം മോഹൻലാൽ ശബരിമലയിൽ പോയിട്ട് മമ്മൂട്ടിക്ക് വേണ്ടി ഒരു വഴിപാട് നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അസുഖം മാറണം, അദ്ദേഹത്തിന് ചില ക്യാൻസറിൻ്റെ തുടക്കമാണ് വൻകുടലിൽ എന്നൊക്കെ ഉള്ളത് കണ്ടെത്തിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അസുഖം മാറണം എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഒരു വഴിപാട് കഴിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ തന്നെ നമ്മുടെ യൂട്യൂബിലെ ചില ആളുകളൊക്കെ തന്നെ വീഡിയോ ചെയ്തിരുന്നു. അതും വിറ്റ് കാശാക്കാൻ നോക്കിയിരുന്നു. ഒരാളുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഞാനൊക്കെ അറിഞ്ഞിട്ടും ഞാനൊന്നും വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ ഇതിപ്പോൾ നാട് മുഴുവൻ അറിഞ്ഞു പോയതുകൊണ്ടാണ് ഈ മമ്മൂട്ടിയുടെ അസുഖത്തെക്കുറിച്ച് തന്നെ നമ്മൾ തുറന്നു പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. ആ അസുഖമുണ്ടായപ്പോൾ മോഹൻലാൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു വഴിപാട് കഴിച്ചു. അദ്ദേഹത്തിന് ഇപ്പോൾ മമ്മൂട്ടിക്ക് ക്യാൻസർ വന്നു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കമാണ്, അത് ചികിത്സിച്ചാൽ ഭേദമാകാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവൊക്കെ തന്നെയുള്ള ഹോസ്പിറ്റലാണ് അദ്ദേഹം ചികിത്സിക്കുന്നത്. അപ്പോൾ അത് ഭേദമാകണമെന്ന് പറഞ്ഞൊരു വഴിപാട് കഴിച്ചു. ആ വഴിപാട് കഴിച്ചതിനെക്കുറിച്ചാണ് നമ്മുടെ ഒ അബ്ദുള്ള പറയുന്നത്, ഇത് മമ്മൂട്ടി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ അത് വലിയ തെറ്റായി പോയി, അദ്ദേഹം തൗബ ചെയ്യണം, അതായത് മാപ്പ് പറയണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഓക്കെ, മതപരമായി അദ്ദേഹം പറയുന്നതൊക്കെ കറക്റ്റാണ്. കാരണം ഒരു ഏകദൈവ വിശ്വാസത്തിലാണ്, അള്ളാഹുവിൽ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ, മറ്റ് അള്ളാഹുമായിട്ട് ആരെയും കണക്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇപ്പോൾ ശബരിമല അയ്യപ്പനാണെങ്കിലും ആരെയും കൂട്ടിച്ചേർത്ത് വെക്കാൻ പാടില്ല എന്നൊക്കെ അദ്ദേഹം മതപരമായി പറയുന്നത് കറക്റ്റാണ്. പക്ഷേ ഇതൊരു ഇന്ത്യ രാജ്യമാണ്, ഇവിടെ വലിയ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, ഏതൊരാൾക്കും ആർക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ, ഏത് മതത്തിലും വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ്. ഇവിടെ നിന്നുകൊണ്ട് ഈ കുത്തിത്തിരിപ്പുകാരനായിട്ടുള്ള എൺപത്തി മൂന്ന് വയസ്സുള്ള ഈ പടുകിളവൻ അദ്ദേഹം പറയുന്നൊരു ഡയലോഗ്, ഇത് മമ്മൂട്ടി പറഞ്ഞു വിട്ടതാണെങ്കിൽ മമ്മൂട്ടി മാപ്പ് പറയണം, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മമ്മൂട്ടി നിരപരാധിയാണ്, മമ്മൂട്ടി ശിക്ഷിക്കരുത് എന്നുള്ളതാണ്. ഇയാൾക്കൊക്കെ ഇത് എന്തിൻ്റെ സൂക്കേടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇയാളങ്ങോട്ട് വിശ്വസിച്ചാൽ പോരെ, ഇത് മമ്മൂട്ടി പറഞ്ഞിട്ടല്ല, മോഹൻലാൽ തനിയെ ചെയ്തതാണ്, അല്ലെങ്കിൽ മോഹൻലാൽ പറഞ്ഞിട്ട് തനിയെ ചെയ്തതാണ്. ഇനി അതല്ല മമ്മൂട്ടി പറഞ്ഞു വിട്ടതാണെങ്കിൽ മമ്മൂട്ടി ചെയ്തത് വലിയ തെറ്റാണ്, മുസ്ലിം സമുദായത്തോട് മുഴുവൻ മാപ്പ് പറയണം എന്നൊക്കെയുള്ളതാണ് ഇയാളിരുന്ന് പറയണത്. ഇതിൽ ഇയാളെയൊക്കെ ശരിക്കും ഇവിടെ നിന്ന് ഈ നാട്ടിൽ നിന്ന് ശരിക്കും കേസെടുത്ത് ഇയാളൊക്കെ ശിക്ഷിക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹമൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളാണ്. അതുകൊണ്ട് ഇദ്ദേഹം മറ്റേ മൗദൂദി ചാനലിൻ്റെ മാധ്യമത്തിൻ്റെയൊക്കെ എഡിറ്ററായിരുന്നു, പത്രത്തിൻ്റെയൊക്കെ. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹം മുസ്ലിം മത പണ്ഡിതനാണ് എന്നാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന സംഘപരിവാറിൻ്റെയൊക്കെ ഐഡിയോളജി വളർത്തുന്നതിന് ഒരു ആയുധം കൊണ്ട് കൊടുക്കലാണ് ഈ പറയുന്ന നമ്മുടെ സീറോ അബ്ദുള്ളയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾ വെറും പൂജ്യമാണ്, പൂജനീയനല്ല, വെറും പൂജ്യമായിട്ടുള്ള അബ്ദുള്ളയാണ്, വെറും മോശപ്പെട്ട ആളാണ്. ഇതിനു മുമ്പ് ഇതുപോലെയുള്ള വിദണ്ഡവാദങ്ങളുമൊക്കെ ആയിട്ട് പല ചാനലുകളിലിരുന്ന് പല കാര്യം പറയാറുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം കൂടി പറയാം. ഞാൻ വളരെ നിശിതമായി വിമർശിക്കുന്ന ഒരാളാണ് K T ജലീൽ. പലപ്പോഴും പല തരികിടകളും അഭ്യാസങ്ങളും ഒക്കെ കാണിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. പക്ഷെ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇതാണ് കേരളം, ഇതാണ് മഹത്തായ കേരളം എന്ന് പറയുന്നത്. മമ്മൂട്ടിക്ക് തിരികെ വരാനും സിനിമയിൽ ഒരുപാട് കാലം തുടരാനും കഴിയട്ടെ എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് മമ്മൂട്ടി ഞാനൊരിക്കൽ ചോയ്സ് പാലസിൽ വെച്ച് കണ്ട് അദ്ദേഹം എനിക്ക് ഷെയ്ഖാൻ്റെയൊക്കെ തന്ന് വളരെ നല്ലോണം നല്ലവണ്ണം വർത്തമാനം പറഞ്ഞ് രാത്രി ഒരു മണിക്കാണ് നിങ്ങൾ ആലോചിക്കണം, അദ്ദേഹം ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പോലും അങ്ങനെ വളരെ നന്നായി പെരുമാറിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിനൊരു ചെറിയ തോതിലെങ്കിലും ഒരു അസുഖം വന്നു എന്നൊക്കെ കേട്ടപ്പോൾ നമുക്ക് പോലും വലിയ വിഷമം ഉണ്ടാവുകയും അത് എത്രയും പെട്ടെന്ന് മാറണേ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഈ കേരളീയ സമൂഹത്തിലെല്ലാവരും, അത് ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല, ഏത് ലെവലിലാണെങ്കിലും അതൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നവരുള്ളപ്പോഴാണ് ഈ നമ്മുടെ ഈ പറയുന്ന മൗദൂദിക്കാരനായിട്ടുള്ള നമ്മുടെ താലിബാൻകാരനായിട്ടുള്ള നമ്മുടെ ഈ പറയുന്ന പോലെ സീറോ അബ്ദുള്ള, പൂജ്യം അബ്ദുള്ളയ്ക്ക് ഇതുപോലെ ഇരുന്നുള്ള കമൻറ്റുകൾ വിടുന്നത്. യഥാർത്ഥത്തിൽ കെ എ ഷാജി എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനുണ്ട്. അദ്ദേഹം എൻ്റെ ഫേസ്ബുക്കിലെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹമൊക്കെ എഴുതിയിട്ടുള്ളൊരു കുറിപ്പ് കൂടി ഞാനിന്ന് വായിച്ച് അത്ഭുതപ്പെട്ടു പോയി. അത് കണ്ടപ്പോഴാണ് ഞാനിതൊക്കെ അന്വേഷിച്ചത്. ആ കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥത്തിൽ താലിബാനെ പോലെ ഈ അബ്ദുള്ളൊക്കെ ആയുധമെടുക്കുന്നില്ലെന്നേ ഉള്ളൂ, പകരം അതിന് പകരം നാക്കാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമൂഹത്തിലേക്ക് വലിയ തോതിലുള്ള വിഷം വമിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതോ അല്ലെങ്കിൽ ഇവരെയൊക്കെ അവജ്ഞയോടെ തള്ളിക്കളയണം എന്നുള്ളതോ ഒക്കെ നമ്മുടെ സമൂഹം ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറയുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ഇതിനെതിരെ വലിയ തോതിൽ വ്യാപകമായിട്ടുള്ള എതിർപ്പുകൾ വരേണ്ടതാണ്. അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ ഈ സമുദായത്തെ തന്നെ ആളുകൾ ക്രൂശിക്കുന്ന ലെവലിലേക്ക് എത്തും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ശതമാനം പോലും മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ പോലും പിന്തുണയില്ലാത്ത, പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് പോലും പിന്തുണയില്ലാത്ത ഈ ഓ പൂജ്യം അബ്ദുള്ളയെ പോലെയൊക്കെയുള്ള ആളുകളെയൊക്കെ വലിയ പണ്ഡിതരും മഹാന്മാരുമായി കണക്ക് കൂട്ടിക്കൊണ്ട് ഇതേപോലെയുള്ള ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന ആളുകളെ മഹാനാണെന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്ന ചാനലുകളെയൊക്കെ സമ്മതിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, ഇത് അങ്ങേയറ്റം വിവരം കെട്ട വർത്തമാനമാണ്. ഈ സമൂഹത്തിൽ ഇപ്പം തന്നെ വിഭജിച്ച് നിൽക്കുന്ന മനസ്സുകൾക്കിടയിലോട്ട് വീണ്ടും ഒരു തീപ്പൊരിയും തീയുമായിട്ടാണ് നോ അബ്ദുള്ള വന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം അതിനിടയിൽ K T ജലീലിനെ പോലെയുള്ള ആളുകളെങ്കിലുമൊക്കെ മറിച്ച് അഭിപ്രായം പറയുന്നതിൽ വളരെ സന്തോഷം.
സാർ, ഇവരെ പോലുള്ളവർ മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരു ശതമാനത്തിന് താഴെയുള്ളൂ. ഇവരെ നമ്മൾ അർഹിക്കുന്ന പുച്ഛത്തോടുകൂടി തള്ളിക്കളഞ്ഞാൽ പോരെ?
ഞാൻ എപ്പോഴും ഈ പറയുന്ന ഷിബിലിനോട് പറഞ്ഞിട്ടുള്ള ഒരു വാചകം അതാണ്. കാരണം ഇവർ ഒരു അര ശതമാനം പോലും ഇല്ല, അല്ലെങ്കിൽ പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് ഒക്കെ മാത്രമേ ഇത്തരത്തിലുള്ള ആളുകളുള്ളൂ. ഇപ്പോൾ മൗദൂദിയുടെ തന്നെ ഒരു ചാനലാണ് മീഡിയ വൺ, അല്ലെങ്കിൽ അവരുടെ തന്നെ ചാനൽ പത്രമാണ് മാധ്യമം എന്ന് പറയുന്നത്. അവരുടെ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടിക്കൊന്നും കേരളത്തിലൊരു വോട്ടോ ഒരു സ്വാധീനമോ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈവൻ പി എഫ് ഐക്കോ അവരുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള എസ് ഡി പി ഐക്കോ പോലും അങ്ങനെ ഒരു സ്വാധീനമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ പ്രശ്നം എവിടെയാണെന്നുള്ളത് അറിയാമോ? പ്രശ്നം ഈ അര ശതമാനമോ കാൽ ശതമാനമോ ഒക്കെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ തോതിൽ പ്രചാരണം കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മാധ്യമം എന്ന് പറയുന്ന ചാനലാണെങ്കിലും മീഡിയ വൺ എന്ന് മാധ്യമം എന്ന് പറയുന്ന പത്രമാണെങ്കിലും മീഡിയ വൺ എന്ന് പറയുന്ന ചാനലാണെങ്കിലും ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് കേൾക്കാൻ കുറേ കൂടി ആളുകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. പലപ്പോഴും ഈ മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം തന്നെ ആളുകൾ സംശയത്തോടു കൂടി വീക്ഷിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തും, അല്ലെങ്കിൽ വീക്ഷിക്കുന്ന ലെവലിലേക്ക് എത്തും. അതിപ്പം തന്നെ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മുസ്ലിം സമുദായത്തിനകത്ത് നിന്ന് തന്നെയുള്ള സഹോദരരായിട്ടുള്ള വളരെ നല്ലവരായിട്ടുള്ള ആളുകൾ ഇതിനെ പുച്ഛത്തോടുകൂടി അവഗണിച്ച് കളയുക മാത്രമല്ല ചെയ്യേണ്ടത്, അവരെ വളരെ ശക്തിയുക്തം ചെറുക്കുകയും എതിർത്ത് തോൽപ്പിക്കുകയും വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അവരോടൊക്കെ നിരന്തരമായി പ്രതികരിച്ചു കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രതികരിക്കുമ്പോൾ ഇത് ഞങ്ങളിലടക്കമുള്ള ഒരു ഫ്രിഞ്ച് എലമെൻറ്റ്സ് മാത്രമാണെന്നും ഞങ്ങളിൽ മഹാഭൂരിപക്ഷം പേർക്ക് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളോട് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതും കൂടി വെളിപ്പെടുത്തിയാൽ മാത്രമേ ഇവിടെ സന്തോഷവും സമാധാനപരവുമായിട്ടൊക്കെ പോകുള്ളൂ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഇതിലേക്ക് കടക്കാത്തത് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യേണ്ട എരുതിയിലേക്ക് വെള്ളം എണ്ണ ഒഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഈ മുസ്ലിം മതസമുദായത്തിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള ചില നിബന്ധനകളും നിയമങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഓ അബ്ദുള്ള പറഞ്ഞതിനെ നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ പ്രശ്നം ഇതൊന്നും അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ കൃത്യമായ മതചിട്ടകളോ ഒന്നും പരിപാലിച്ചുകൊണ്ടല്ല ഇവിടെ മതം അനുഷ്ഠിക്കുന്നത്. ഒരാൾ ജനിച്ചു വീഴുന്നു, ആ ജനിച്ചു വീഴുന്ന മതത്തിൽ അവൻ്റെ ഫാദറും മദറും ഒക്കെ പഠിപ്പിക്കുന്നതനുസരിച്ച് അവൻ എന്ത് ചെയ്യുന്നു, ജീവിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഹിന്ദു മതത്തിലാണെങ്കിലും ക്രിസ്ത്യൻ മതത്തിലാണെങ്കിലും സിഖിലാണെങ്കിലും പാഴ്സിയിലാണെങ്കിലും ബുദ്ധിലാണെങ്കിലും എല്ലാത്തിലും അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ഉണ്ടാകാവുന്ന ഒരു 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 വളരെ മതസൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തെ മലീമസപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ അവഗണിക്കാൻ കഴിയില്ല. ഇനി അവഗണിക്കുമ്പോൾ തന്നെ വേറൊരു പ്രശ്നമുണ്ട്. ഇത് എതിരാളികളായിട്ടുള്ള ആളുകൾ, അതായത് മറ്റൊരു സ്ഥലത്ത് ഇപ്പോൾ സംഘപരിവാറിൻ്റെയോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ യോജിപ്പുണ്ടാകണമെന്ന് വിചാരിക്കുന്ന ആളുകൾ ഇതെടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. ആ പ്രൊജക്റ്റ് ചെയ്ത് അവർ കാണിക്കുകയും അവരിതിനെ എതിർക്കുകയും ചെയ്യുന്നതിനേക്കാൾ ശക്തിയുക്തം മുസ്ലിം സമുദായത്തിനകത്ത് തന്നെയുള്ള മതനിരപേക്ഷ മനസ്സുകൾ ഇതിനെ അങ്ങേയറ്റം ശക്തിയോടുകൂടി എതിർക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഒന്ന് ഈ തരത്തിലുള്ള ആളുകൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. ഇനി പറഞ്ഞാൽ തന്നെ ഇത്തരത്തിൽ എതിർക്കുക എന്നുള്ളതാണ്. എതിർത്തില്ലെങ്കിൽ എതിരാളികളുടെ കയ്യിലേക്ക് ഒരു ആയുധം വെച്ച് കൊടുക്കുന്നതിന് തുല്യമായിരിക്കും അത്. അതാണ് ഇത് പൂജ്യം അബ്ദുള്ളയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അതൊക്കെ വെറുതെ ചെയ്താണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നൂറ് ശതമാനം ബോധത്തോടു കൂടി അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം മഹാ മഹാനായ പത്രപ്രവർത്തകനാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതുപോലെയുള്ള ഈ പറയുന്ന പോലെ വിഷമാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വമിച്ചുകൊണ്ടിരിക്കുന്നത് കേരള സമൂഹത്തിലേക്ക് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് മറ്റു പലരുടെയും കൈകളിലേക്ക് ആയുധം വെച്ചു കൊടുക്കുകയാണ്.